Hi all, welcome to Blasters Arena. January transfer ജാലകം ഇപ്പോൾ അടക്കുകയാണ്. നാളെയാണ് അവസാനത്തെ ദിവസം. ഇതുവരെ Kerala Blasters പത്ത് ട്രാൻസ്ഫറുകളാണ് നടത്തിയിട്ടുള്ളത്. എട്ട് താരങ്ങൾ ക്ലബ്ബ് വിട്ടു കഴിഞ്ഞു, രണ്ട് താരങ്ങൾ ക്ലബിലേക്ക് വന്നു. ഇനിയും ചില ട്രാൻസ്ഫറുകൾ നടന്നേക്കാം എന്ന് മാർക്കസ് മെർഗുലാവ് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആശിഷ് Negi അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അതായത് Kerala Blasters ഒരു ഗോൾ കീപ്പറെ ഇപ്പോൾ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അർഷ് അൻവർ ഷെയ്ഖ് എന്ന താരത്തെയാണ് Kerala Blasters സൈൻ ചെയ്തിട്ടുള്ളത്. പ്രീ കോൺട്രാക്റ്റിൽ എത്തുകയാണ് ചെയ്തിട്ടുള്ളത്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലാണ് അർഷ് അൻവർ ഷെയ്ഖ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക. ഇക്കാര്യം നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു, സോഴ്സ് വേറെയായിരുന്നു. അത് സ്ഥിരീകരിക്കുകയാണ് ഇപ്പോൾ ആശിഷ് Negi ചെയ്തിട്ടുള്ളത്. മോഹൻ ബഗാന്റെ ഗോൾ കീപ്പറാണ് അർഷ് അൻവർ ഷെയ്ഖ്, ഒരു യുവതാരമാണ്. ഇതിന്റെ വീഡിയോ നമ്മൾ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം ആശിഷ് Negi പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ ഒരു സർപ്രൈസ് ട്രാൻസ്ഫർ ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്നുണ്ടായേക്കാം എന്നാണ് ആശിഷ് Negi പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ട്രാൻസ്ഫർ നടക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് ആരാണ് എന്നോ അല്ലെങ്കിൽ എന്താണ് എന്നോ എന്നുള്ളതൊന്നും വ്യക്തമായിട്ടില്ല. Kerala Blasters ഡിഫൻഡർക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റൂമറുകൾ വളരെ സജീവമാണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗോൾ കീപ്പർമാർക്ക് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള റൂമറുകൾ സജീവമാണ്. ഏതായാലും ആ ഒരു സർപ്രൈസ് ട്രാൻസ്ഫർ എന്താണ് എന്നുള്ളത് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.